നമസ്കാരം. EazyGymിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, ഒരു ജിമ്മിൻ്റെ സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് ജിമ്മിൻ്റെ ഒരു ഡിജിറ്റൽ രൂപം തന്നെയാണ്. അപ്പോൾ നമ്മുടെ സോഫ്റ്റ്വെയറിൽ നമ്മുടെ ജിമ്മിൽ നമ്മൾ ആദ്യം പ്ലാനുകൾ തീരുമാനിക്കുന്നു, ആളുകളെ എൻറോൾ ചെയ്യുന്നു, അവരുടെ കയ്യിൽ നിന്ന് ഫീസ് മേടിക്കുന്നു എന്ന് പറയുന്ന ആദ്യത്തെ 3 സ്റ്റെപ്പ് നമ്മുടെ EazyGym സോഫ്റ്റ്വെയറിലും സെയിം ഫ്ലോ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു, നമ്മളിവിടെ പോയി നമ്മുടെ പ്ലാനുകളെല്ലാം നമ്മളിവിടെയാണ് സേവ് ചെയ്യുന്നതെന്ന്. ഇനി നമ്മൾ സേവ് ചെയ്ത പ്ലാനുകൾ ഇവിടെയുണ്ട്, നമ്മുടെ സോഫ്റ്റ്വെയറിലുണ്ട്, സേവ്ഡാണ്. ഇനി നമ്മൾ ജിമ്മിൽ ഒരാൾ ജോയിൻ ചെയ്യാൻ വരികയാണെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ വരുന്ന സമയത്ത് ആദ്യം നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ മെമ്പറുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്. ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ നമുക്ക് ഈ ക്യാമറ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എടുക്കാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പറാണ് നമ്മൾ സാധാരണ രീതിയിൽ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഡെമോ ആയ എൻ്റെ മൊബൈൽ നമ്പറാണ് കൊടുക്കുന്നത്. ഞാൻ തൽക്കാലം ടെസ്റ്റ് 1 എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ജോയിനിങ് ഡേറ്റാണ്, അഡ്മിഷൻ്റെ ഡേറ്റാണ് ഇവിടെ കൊടുക്കേണ്ടത്. സപ്പോസ് ഇപ്പോൾ ഞാൻ ഇന്നലെ വന്ന് ജോയിൻ ചെയ്തതാണ്, പക്ഷേ ഞാൻ സോഫ്റ്റ്വെയറിൽ ഇന്നാണ് ഞാൻ എൻ്റർ ചെയ്യുന്നുള്ളൂ എങ്കിൽ നമ്മൾ 14 ഇട്ട് കൊടുത്തിട്ട്, ക്ഷമിക്കണം, 14 ഇട്ട് കൊടുത്തിട്ട് ഡണ്ണ് കൊടുക്കുക. എന്നിട്ട് ജെൻഡർ ഏതാണ് സെലക്ട് ചെയ്യുക, മെയിലോ ഫീമെയിലോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ടെസ്റ്റ് 1 എന്ന് പറയുന്ന വ്യക്തി ഏത് പ്ലാനാണോ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എന്നുള്ളത് നേരത്തെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാനുകൾ നമ്മൾ എടുത്തിട്ട് അദ്ദേഹം സബ്സ്ക്രൈബ് ചെയ്ത പ്ലാൻ ഏതാണോ അത് ഇദ്ദേഹത്തിന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സെലക്ട് മെമ്പർഷിപ്പ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇതാണ് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത് വെച്ച അല്ലെങ്കിൽ നമ്മൾ തീരുമാനിച്ചു വെച്ച നമ്മുടെ ജിമ്മിൻ്റെ പ്ലാനുകൾ. അപ്പോൾ അത് ഇതിലേത് പ്ലാനാണെന്ന് സെലക്ട് ചെയ്ത് അത് അദ്ദേഹത്തിന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ രണ്ടാമത്തെ ടിക്കും നമ്മൾ ഇടാൻ മറക്കരുത്. എന്നിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡേറ്റ് ഓഫ് ബർത്തും നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ആഡ് മോർ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ആഡ് മോർ ഡീറ്റെയിൽസ് പോയാൽ നമുക്ക് date of birth, height, weight, blood group, അപ്പോൾ അത് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കിട്ടും. ഹൈറ്റും വെയിറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് BMI index കിട്ടും. അഡ്രസ്സ്, അതുപോലെ തന്നെ പിൻകോഡ്, ഇമെയിൽ അഡ്രസ്സ്, ക്ഷമിക്കണം, email address, emergency contact name, എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കേണ്ട ആൾ, അദ്ദേഹത്തിനായിട്ടുള്ള ബന്ധം, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ, ഫിറ്റ്നസ് ഗോൾസ്, അതിൽ തന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഗോൾസ്, എന്താണ് വെയിറ്റ് ഗെയിൻ ആണോ, മറ്റു കാര്യങ്ങൾ, ഹെൽത്ത് കണ്ടീഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടുതൽ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഇത്രയും ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യണ്ട എന്നാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ബിസിനസ് പെട്ടെന്ന് ഒരാൾ നമ്മൾ ജോയിൻ ചെയ്യാൻ വരുന്നു, നമ്മൾ പെട്ടെന്ന് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുന്നു, ഫോട്ടോ എടുക്കുന്നു, പേര് എൻ്റർ ചെയ്യുന്നു, ജോയിനിങ് ഡേറ്റ് എടുക്കുന്നു, പ്ലാൻ നമ്മൾ എൻ്റർ ചെയ്യുന്നു, സേവ് കൊടുക്കുന്നു, നമ്മൾ എൻ്റർ ചെയ്ത ഡീറ്റെയിൽ കറക്റ്റ് അല്ലേ ഇതെന്ന് ചെക്ക് ചെയ്യണു, കൺഫേം കൊടുക്കുന്നു.
കൺഫേം കൊടുക്കുന്നതോട് കൂടിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ മെമ്പറുടെ ഡീറ്റെയിൽസ് കളക്ഷനെല്ലാം ഇപ്പോൾ കഴിഞ്ഞു. ഇനി അടുത്തത് അദ്ദേഹം തരുന്ന പേയ്മെൻറ്റ് നമ്മൾ കളക്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അദ്ദേഹം തരുന്ന എമൗണ്ട്, അദ്ദേഹം തരേണ്ട എമൗണ്ട് ടു ബി പെയ്ഡ് 500 ആണ്. അതിൽ അദ്ദേഹം തരുന്ന എമൗണ്ട് സേ ഒരു 400 രൂപയാണെന്ന് വിചാരിക്കുക. അപ്പോൾ തരുന്ന എമൗണ്ട് അദ്ദേഹം നമ്മളിവിടെ എൻട്രി ചെയ്യും. ബാക്കിയുള്ളത് ചിലപ്പോൾ അദ്ദേഹം ഒരു ഡിസ്കൗണ്ട് ചോദിച്ചപ്പോൾ നമ്മൾ ഡിസ്കൗണ്ടിന് നിർബന്ധിതരായി. അപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് കൊടുത്താൽ ആഡ് ഡിസ്കൗണ്ട് കൊടുത്തിട്ട് ഇവിടെ 500, സോറി, 100 എന്ന് കൊടുക്കുന്നു. ഓക്കെ അടിക്കുന്നു. അപ്പോൾ 400 രൂപ അയാൾ തന്നു, 100 രൂപ ഡിസ്കൗണ്ട്. എന്നാണ് അദ്ദേഹത്തിൻ്റെ പേയ്മെൻറ്റ് നടത്തുന്നത്? ഇന്നാണ് പേയ്മെൻറ്റ്. യഥാർത്ഥത്തിൽ എൻ്റെ ഫീസ് ഡേറ്റ് 14 ആണ്, പക്ഷേ ഞാൻ പേയ്മെൻറ്റ് തരുന്നത് 15 ആണ്. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് തരുന്ന ഡേറ്റാണ് നമ്മളിവിടെ എൻട്രി ചെയ്യുന്നത്. എന്നിട്ട് കൺഫേം കൊടുക്കുന്നു. കൺഫേം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേയ്മെൻറ്റ് കളക്ട് ചെയ്യുന്നു. ഇതാണ് EazyGymൽ. അപ്പോൾ നമ്മൾ 3 സ്റ്റെപ്പാണ് നമ്മൾ സാധാരണ പറഞ്ഞത്. ആ 3 സ്റ്റെപ്പും നമുക്കിങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇത് ചെയ്യാനായിട്ട് നമുക്ക് മാക്സിമം പോയാലൊരു 15 സെക്കൻഡിൽ കൂടുതൽ നമുക്ക് ആവശ്യമുണ്ടാവില്ല. അപ്പോൾ ഒരു ജിമ്മിലൊരാൾ തിരക്കിൻ്റെ ഇടയിൽ വന്നാലും നമുക്ക് എളുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ പേരും ഡീറ്റെയിൽസും കളക്ട് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ പേയ്മെൻറ്റ് രേഖപ്പെടുത്താനും അത് നമ്മുടെ അക്കൗണ്ട്സിൽ വരുന്നതിനുമൊക്കെ നമുക്ക് വളരെ എളുപ്പമാണ് നമ്മുടെ EazyGym സോഫ്റ്റ്വെയറിൽ എന്നുള്ളതാണ്. Thank you, thanks for watching the video.